Panakkad Koottilangadi ഭാഗങ്ങളിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ എൺപത്തി ആറ് ലക്ഷത്തോളം രൂപയുടെ കുഴൽപ്പണം പിടികൂടി. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് കുഴൽപ്പണവേട്ട നടത്തിയത്. പാണക്കാട് ഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയിൽ ഓട്ടോറിക്ഷയിൽ കടത്താൻ ശ്രമിച്ച എഴുപത്തി അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപയാണ് പിടികൂടിയത്. സംഭവത്തിൽ മലപ്പുറം പഴവള്ളൂർ സ്വദേശി അബ്ദുള്ളയാണ് പിടിയിലായത്. കൂട്ടിലങ്ങാടി ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് പിടിച്ചെടുത്തത്. മലപ്പുറം വള്ളുവമ്പ്രം സ്വദേശി ബഷീറാണ് പിടിയിലായത്. ഇതുവരെ മുപ്പത്തി അഞ്ച് ഹവാല കേസുകളാണ് ജില്ലയിൽ രജിസ്റ്റർ ചെയ്തത്. അഞ്ച് കോടി എൺപത് ലക്ഷത്തിൽ പരം രൂപയാണ് ഈ വർഷം മാത്രം പിടിച്ചത്. ഇതുവരെ പതിമൂന്ന് ദശാംശം ഏഴ് നാല് ഒൻപത് കിലോഗ്രാം സ്വർണവും പിടിച്ചെടുത്തിട്ടുണ്ട്.
മലപ്പുറം ജില്ലയിൽ അനധികൃത പണം കടത്തുന്നതായിട്ട് ബന്ധപ്പെട്ട്, കുഴപ്പണം കടത്തുന്നതായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരം നമ്മൾ സ്പെഷ്യൽ റെയ്ഡ് നടത്തി വരാറുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ഇന്നും എൻ്റെ സ്പെഷ്യൽ സ്ക്വാഡ് വിവിധ സ്ഥലങ്ങളിൽ പിന്നെ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് റെയ്ഡ് നടത്തുന്നുണ്ടായിരുന്നു. സ്പെഷ്യൽ ടീമിന് കിട്ടിയ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഒരു എട്ട് ഇരുപത് മണിക്ക് പാണക്കാട് അങ്ങാടിയുടെ ഭാഗത്ത് വെച്ചിട്ട് അബ്ദുള്ള പറഞ്ഞുള്ള ഒരാൾ, അയാൾ വെഹിക്കിൾ ചെക്കിൻ്റെ ഇടയിൽ എഴുപത്തിയഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപ കടത്തിക്കൊണ്ടുവരുന്നതായി കാണപ്പെട്ട് അയാളെ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. പണവും നമ്മുടെ സീസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വേറെ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന വെഹിക്കിൾ ചെക്കിങ് നടത്തി കൂട്ടിലങ്ങാടി ഭാഗത്ത് വെച്ചിട്ട് ഒരു ബജാ ഒരു ആക്റ്റീവ സ്കൂട്ടർ ഉള്ള ബഷീർ എന്നയാളെ തടഞ്ഞ് പരിശോധിച്ച സമയത്ത് അയാൾ പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ കണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ എൺപത്തഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ് രൂപ പിടിച്ചെടുത്തിട്ടുണ്ട്. ആളെയും കസ്റ്റഡി എടുത്ത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ചെയ്ത് വരികയാണ്. കൂടുതൽ ഇൻഫർമേഷൻ വല്ലതും കിട്ടുമെന്ന് പരിശോധിച്ച് വരികയാണ്. അതിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം.
എവിടേക്കാണ്?
നമുക്ക് വെരിഫൈ ചെയ്തേ പറയാൻ പറ്റുള്ളൂ. ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് വെരിഫൈ ചെയ്യണം. നമ്മളെ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ ഇവർ കുഴപ്പണം കടത്തുകയായിരുന്നുള്ളതാണ് ഇൻഫർമേഷൻ.
ഓപ്പണായിരുന്നു അല്ലേ?
കുഴപ്പമായിരുന്നു. അത് താമസിയാതെ നിങ്ങൾ ഞങ്ങൾക്ക് തരും. അത് അവരത് അങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. നമുക്കത് അന്വേഷിച്ച് കണ്ടെത്തണം. ഏകദേശം ഒരു ഇൻഫർമേഷൻ നമുക്കുണ്ട്, അത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ഈ പിന്നെ ഈ ആദ്യം പിടിച്ച ആള് ഈ ഉപയോഗിച്ച വാഹനം ഏതാ?
ഓട്ടോറിക്ഷയായിരുന്നു. ഇപ്പോൾ ഈ വർഷം ഇപ്പോൾ നമ്മളിതുവരെ ഈ ഹവാലയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മുപ്പത്തിയഞ്ച് കേസുകൾ പിടിച്ചിട്ടുണ്ട്. അതിൽ അഞ്ച് കോടി അൻപത് ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ ഈ വർഷം മാത്രം പിടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗോൾഡ് നമ്മൾ സ്പെഷ്യലായിട്ട് നടത്തുന്നുണ്ട്. ഗോൾഡ് ഇരുപത് കേസുകൾ ഇതുവരെ പിടിച്ചിട്ടുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് ഏഴ് നാല് ഒൻപത് കിലോഗ്രാം ഗോൾഡ് പിടിച്ചു. ചില വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളായിട്ട് കണക്ഷൻ ഉള്ളവരാണെന്ന് ഇൻഫർമേഷൻ ഉണ്ട്. കുഴപ്പണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അത്. ടീം ഏതാണെന്ന് നമുക്ക് ഇൻഫർമേഷൻ ഉണ്ട്, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്.
News bureau, Malappuram.